ആത്മവിശുദ്ധിയുടെയും ക്ഷമയുടെയും സഹനത്തിൻ്റെയും പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് റമദാൻ്റെ രാപ്പകലുകൾ കഴിഞ്ഞു പോയത്. ഈ റമദാനിന് പാഠം ഉൾക്കൊണ്ട് ഭാവി ജീവിതത്തിൽ ആരെയും ഉപദ്രവിക്കില്ല, പ്രയാസപ്പെടുത്തില്ല, എല്ലാവരോടും സൗഹാർദ്ദത്തോടെയും സന്തോഷത്തോടെയും മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് പ്രതിജ്ഞയെടുക്കലാണ് പെരുന്നാൾ സുദിനം. എൻ്റെ ചിരി ഞാൻ കാണില്ല, നിങ്ങളുടെ ചിരിയാണ് ഞാൻ കാണുക. വ്യക്തി അധിഷ്ഠിത വിജയമല്ല യഥാർത്ഥ വിജയം. സമൂഹത്തിൽ അശരണരെയും ദുർബലരെയും ഭിന്നശേഷിക്കാരുടെയും പ്രായം ചെന്നവരുടെയും രോഗികളുടെയും ചിരി അതെൻ്റെ മനസ്സ് ചിരിപ്പിക്കുന്നതാണ്. ഈ പെരുന്നാളിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കാനും സമാധാനിപ്പിക്കാനും നമുക്ക് കഴിയണം. ഉല്ലാസങ്ങളും ആഘോഷങ്ങളും ആഭാസങ്ങളാവരുത്. ടൂറുകൾ വേണം, പക്ഷേ ടൂറുകൾ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചാവരുത്. കൂട്ടുകുടുംബങ്ങളുള്ള ടൂറാണ് ഏറ്റവും ഉപകാരപ്രദമായ ടൂർ. ഏപ്രിലാണ് ഈ പെരുന്നാൾ. ശക്തമായ ചൂട്, ജലക്ഷാമം വളരെ രൂക്ഷമാണ്. പരിസരവാസികളിലും നാട്ടിലും വേണ്ടപ്പെട്ടവരിലൊക്കെ ജലക്ഷാമം പരിഹരിക്കാൻ എന്തു ചെയ്യാൻ പറ്റും? മനുഷ്യേതര ജീവജാലങ്ങൾ വെള്ളം കിട്ടാതെ പ്രയാസപ്പെടരുത്. തണ്ണീർ പന്തലും തണ്ണീർ കുടങ്ങളും സ്ഥാപിച്ച് എല്ലാ ജീവജാലങ്ങളെയും സന്തോഷിപ്പിക്കുക. അതാണ് യഥാർത്ഥ പെരുന്നാൾ. ഈ പെരുന്നാൾ സുദിനത്തിൽ നിങ്ങൾക്ക് മഅദിൻ നൽകുന്ന വലിയ ഗിഫ്റ്റാണ് മഅദിൻ ഫാമിലി ആപ്പ്. നിങ്ങളുടെ മൊബൈലുകൾ നിങ്ങൾ സ്വന്തമായി ഫാമിലി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലും പ്രിയപ്പെട്ടവരിലും ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുക. എല്ലാവർക്കും ഹൃദ്യമായ ഈദാശംസകൾ.